ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കേരള സർക്കാരിന്റെ കീഴിൽ നിരവധി അവസരങ്ങളുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ C H S L, S S സിയുടെ എക്സാം, അതുപോലെ തന്നെ ആർ ആർ ബിയുടെ R P F, railway protection ഫോഴ്സിന്റെ വിജ്ഞാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. നമുക്കേതായാലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ഏതെല്ലാം ജോബ് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ അവസരങ്ങളും ഓരോ സ്ഥാപനങ്ങളും ഡീറ്റെയിൽസ് നോക്കാം. താഴെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം നാവൽ ഡോക്യാർഡ് മുംബൈയിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് മുന്നൂറ്റി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ N B C C India ലിമിറ്റഡിൽ നിങ്ങൾക്ക് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ആറോളം വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ഡി ആർ ഡി ഒയുടെ I N M A S apprentice വിഭാഗത്തിലേക്ക് മുപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്ക് ഡിപ്ലോമ ഹോൾഡേഴ്സിനെ വിളിക്കുന്നുണ്ട്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ K S C S T Kerala സർക്കാരിന് കീഴിലെ സ്ഥാപനമാണ്. ജൂനിയർ സയന്റിസ്റ്റ് അതുപോലെ സയന്റിസ്റ്റ് ബി വിഭാഗത്തിലേക്ക് ഏഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മാസ്റ്റർ ഡിഗ്രിയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ബെൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന primary teacher, assistant, office staff തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇരുപത്തിയഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന. പിന്നെ സൈനിക സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ബിജാപൂർ അതുപോലെ അമേഠി സൈനിക സ്കൂളിലേക്ക് ഏകദേശം പതിനെട്ടോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ട്വൽത്ത് ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ എല്ലാവരും കാത്തിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ S S C C H S L Combined Higher Secondary Level Examination two thousand twenty ഫോറിന്റെ വിജ്ഞാപനം വന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരുന്ന ഒഴിവുകൾ. അതിലേക്ക് ട്വൽത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ തേസ്പൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് ഇരുപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഇന്ത്യൻ ആർമിയിലേക്ക് ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സ് മുപ്പതോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ആർ പി എഫിന്റെ കോൺസ്റ്റബിൾ ആൻഡ് എസ് ഐ വിഭാഗത്തിലേക്ക് നാലായിരത്തി അറുന്നൂറ്റി അറുപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
അതിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും ഡിഗ്രി പാസ്സായ ആളുകൾക്ക് അതിലേക്ക് എസ് ഐ വിഭാഗത്തിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ കേരള ബാങ്കിലേക്ക്, കേരളത്തിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അടുത്തുള്ള കേരള ബാങ്കിലേക്ക് ക്ലർക്ക് ക്യാഷ്യർ വിഭാഗത്തിലേക്കും ഓഫീസ് അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്കും ഇരുന്നൂറ്റി മുപ്പതോളം ഒഴിവുകൾ ക്ലർക്ക് ക്യാഷ്യർ വിഭാഗത്തിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക്, അതുപോലെ ഓഫീസ് അറ്റൻഡൻറ്റ് പത്താം ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എൻ ഐ ടിയിലേക്ക് വേണ്ടിയിട്ട് എൻ ഐ ടി തിരുച്ചി ഇപ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്ത് വേക്കൻസിയാണ്. ഇതിലേക്ക് ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ യു പി എസ് സിയുടെ I S അതുപോലെ I S S exam two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിരിക്കുന്ന അനലിസ്റ്റ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് വിജ്ഞാപനം വന്നിരുന്നു. അതിൻ്റെ വേക്കൻസികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ വിവിധ കമ്പനി ബോർഡുകളിലേക്ക് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് തുടങ്ങിയ ഒഴിവുകൾ, അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ചില ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.